അമ്മാടം സെന്റ് ആന്റണീസ് ഹൈസ്കൂൾ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്ന് എഴുപത്തിനാല് എസ് എസ് എൽ സി ബാച്ചിന്റെ കുടുംബ സംഗമം നടന്നു. സംഗമം ഫാദർ ജോയ് വൈദ്യക്കാരൻ ഉദ്ഘാടനം ചെയ്തു.
ഒരു സ്ഥാപനം അല്ലെങ്കിൽ ഒരു പ്രസ്ഥാനം എന്ന് പറയുന്നത് വർഷങ്ങളോളം നീണ്ടു നിൽക്കുന്ന ഒരു യാഥാർത്ഥ്യമാണ്. പക്ഷേ ഒരു വ്യക്തിയുടെ ജീവിതത്തിലേക്ക് കടക്കുമ്പോൾ ഈ അമ്പത് വർഷം എന്ന് പറയുന്നത് ഒരു വലിയൊരു കാലയളവാണ്. കാരണം ഒട്ടുമിക്ക സമയം നമ്മിൽ നിന്ന് കടന്നുപോയി. അമ്പത് വർഷം നമ്മൾ ജീവിച്ചിരിക്കുന്ന, നമ്മളിവിടെ പഠി മുമ്പ് പഠിച്ചിരിക്കുമ്പോൾ ആ കണ്ട മുഖങ്ങളും ആ കണ്ട രൂപങ്ങളും ഒന്നല്ല ഇപ്പോൾ നമുക്കുള്ളത്. നമുക്ക് ഒത്തിരിയേറെ വ്യത്യാസങ്ങൾ വന്നിട്ടുണ്ട്. ജീവിതത്തിന്റെ വിവിധ തലങ്ങളിൽ നമ്മൾ എത്തിപ്പെട്ടിട്ടുണ്ട്. ജീവിതത്തിന്റെ എല്ലാ തലങ്ങളിലും, ഏഹ് രാഷ്ട്രീയമായാലും വൈദികനായാലും സിസ്റ്ററായാലും ഡോക്ടറായാലും ജോലിയായാലും എ- എല്ലാ മേഖലകളിലും നമ്മുടെ ഈ നാല് ഡിവിഷനിൽ നിന്നായിട്ട് എല്ലാവരും എത്തി. എഞ്ചിനീയറുണ്ട്, അങ്ങനെ പലരുമുണ്ട്. അപ്പോൾ എല്ലാ മേഖലകളിലും എത്തിപ്പെട്ടിട്ടുള്ള ഒരു ബാച്ചാണ് നമ്മുടെ ബാച്ച് എന്ന് പറയുന്നത്, ഡിവിഷൻ നമ്മുടെ പത്താം ക്ലാസ് എന്ന് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഉം, ഒരുപക്ഷെ നമ്മുടെ ജീവിതത്തിലെ പ്രധാനപ്പെട്ട കടമകളൊക്കെ കടന്നു കഴിഞ്ഞിട്ടുണ്ടായിരിക്കും. പ്രത്യേകിച്ച് ആ, നമുക്ക് അമ്പത് വർഷം എന്ന് പറയുമ്പോൾ ഞാൻ പറഞ്ഞപ്പോൾ വലിയൊരു കാലയളവാണ് നമ്മുടെ ജീവിതത്തിൽ.
പ്രസിഡന്റ് പി വി ജോയ് ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി ഭോജൻ കാരണത്ത്, എ വി സുരേന്ദ്രൻ എന്നിവർ സംസാരിച്ചു. സംഗമത്തിന്റെ ഭാഗമായി അംഗങ്ങൾ വിവിധ കലാപരിപാടികൾ അവതരിപ്പിച്ചു.
ನಮ್ಮಮ್ಮನೇ ಸೌಭಾಗ್ಯದ ಲಕ್ಷ್ಮೀ ಬಾರಮ್ಮ.
ನಮ್ಮಮ್ಮ ನೀ ಸೌಭಾಗ್ಯದ ಲಕ್ಷ್ಮೀ ಬಾರಮ್ಮ. ನಮ್ಮಮ್ಮ ನೀ ಸೌಭಾಗ್ಯದ ಲಕ್ಷ್ಮೀ ಬಾರಮ್ಮ.
ನಮ್ಮಮ್ಮನೇ ಸೌಭಾಗ್ಯದ ಲಕ್ಷ್ಮೀ ಬಾರಮ್ಮ.